Hi friends, Dell Tech YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള, നിങ്ങൾ സ്വപ്നം കാണുന്ന പോലെ വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസാണ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീട് അഞ്ച് സെന്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങുന്ന നല്ലൊരു വീടാണ്. കോഴിക്കോട് മാവൂരാണ് നമ്മുടെ വീട് വരുന്നത്. നമ്മൾ ഈ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്നത് പോലെ മനോഹരമായൊരു വീട് തന്നെയാണ്. നല്ലൊരു വാർക്ക വീടാണ്. അത്യാവശ്യം സ്ഥലം സൗകര്യപ്രദമായൊരു വീട് തന്നെയാണ്. അപ്പോൾ കോഴിക്കോട് മാവൂര് വരുന്ന അഞ്ച് സെന്റിൽ രണ്ട് ബെഡ്റൂം അടങ്ങിയ നമ്മുടെ ഈ വീട് വരുന്നത് വെറും പതിനാല് ലക്ഷം രൂപ മാത്രമാണ്. കൂടാതെ നമുക്ക് ഈ വീടിന് ലോൺ സൗകര്യം കൂടിയുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്ന് സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ കൂടെ നമ്മൾ താഴെ കാണിക്കുന്ന കോൺടാക്റ്റ് നമ്പറിൽ വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായ വീടോ സ്ഥലമോ നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞങ്ങൾ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്താൽ നമ്മുടെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ലോ ബഡ്ജറ്റ് വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.